ബോളിവുഡിലെ ഫ്ലോപ്പ് സ്റ്റാർ എന്നായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലമായി അക്ഷയ് കുമാർ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ സ്കൈ ഫോഴ്സ് തുടർ പരാജയങ്ങളിൽ നിന്ന് അക്ഷയെ കരകയറ്റുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ജനുവരി ഇരുപത്തിനാലിന് റിലീസായ സിനിമ ആദ്യ ദിനം മുതൽ തന്നെ മികച്ച പ്രതികരണങ്ങളാണ് നേടിയത്. അക്ഷയ് കുമാറിന്റെയും വീർ പഹാരിയയുടെയും ഏറ്റവും പുതിയ high octane action thriller release ചെയ്ത് പത്താം ദിവസം ഔദ്യോഗികമായി നൂറ് കോടി രൂപ പിന്നിട്ടതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. തിയേറ്ററുകളിൽ റിലീസ് ചെയ്തതിന്റെ പത്താം ദിവസമായ ഞായറാഴ്ച ചിത്രം അഞ്ച് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപയാണ് നേടിയത്. ശനിയാഴ്ച അഞ്ച് കോടിയും വെള്ളിയാഴ്ച മൂന്ന് കോടിയും നേടിയെന്നാണ് കണക്കുകൾ. നിലവിൽ നൂറ് പോയിന്റ് പൂജ്യം ഏഴ് കോടി രൂപയാണ് സ്കൈ ഫോഴ്സ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത്. ഓവർസീസ് കളക്ഷനിൽ ഒൻപത് പോയിന്റ് അഞ്ച് കോടി രൂപ മാത്രമാണ് സ്കൈ ഫോഴ്സ് നേടിയത്. ഇന്ത്യൻ ഗ്രോസ് നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയാണ്. അക്ഷയ് കുമാറിന്റെ കരിയറിലെ വഴിത്തിരിവാണ് സ്കൈ ഫോഴ്സ് എന്നാണ് ചിത്രം കണ്ടവർ പറയുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അക്ഷയുടേതായി പുറത്തിറങ്ങിയ എല്ലാ സിനിമകളും ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. സർഫേരയ്ക്ക് മുപ്പത് കോടി രൂപ, ഖേൽ ഖേൽ മേന് അൻപത്തി ആറ് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ, ബഡേ മിയാൻ ചോട്ടെ മിയാന് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപ, മിഷൻ റാണിഗഞ്ചിന് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ആറ് കോടി രൂപ, സെൽഫിക്ക് ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ എന്നിങ്ങനെയാണ് കളക്ഷൻ കണക്കുകൾ. ഇതിനുശേഷം ആകെ വിജയം നേടിയത് മൾട്ടി സ്റ്റാറർ മൂവിയായ സിംഗം എഗെയിൻ മാത്രമായിരുന്നു. സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട കാമിയോ റോളിലാണ് അക്ഷയ് കുമാർ എത്തിയത്. അതേസമയം സ്കൈഫോഴ്സിന്റേത് കള്ളക്കണക്കുകളാണെന്നുള്ള റിപ്പോർട്ടുകളും ഉയരുന്നുണ്ട്. വിജയം നിർമ്മാതാക്കൾ ഉണ്ടാക്കിയെടുത്തതാണെന്നും ബ്ലോക്ക് ചെയ്ത സീറ്റുകളിലൂടെയാണ് നിർമ്മാതാക്കൾ കളക്ഷൻ ഉണ്ടാക്കിയെടുത്തതെന്നുമുള്ള ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ആദ്യ ആഴ്ച സിനിമയ്ക്ക് ലഭിച്ച കളക്ഷൻ നാൽപ്പത് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയാണെന്നും നിർമ്മാതാക്കൾ എൺപത് കോടിയായി അത് പെരുപ്പിച്ചു കാണിച്ചതാണെന്നുമാണ് ട്രേഡ് അനലിസ്റ്റായ കോമൾ നേത്ത പറയുന്നത്. ടിക്കറ്റ് കൗണ്ടറുകളിൽ സിനിമ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന പ്രതീതി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആദ്യ ആഴ്ചയിലെ ഓരോ ദിവസവും വിറ്റുപോകാത്ത ടിക്കറ്റുകൾ എല്ലാം നിർമ്മാതാക്കൾ വാങ്ങുകയായിരുന്നു. ഇത് ബോളിവുഡിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ബ്ലോക്ക് ബുക്കിംഗ് ആയിരുന്നു. പല സമയങ്ങളിലും ചിത്രം ബുക്ക് my ഷോയിൽ ഫുള്ളാണെന്ന് കാണിക്കുകയും എന്നാൽ തിയേറ്ററിൽ എത്തുമ്പോൾ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു എന്നും കോമൾ പറയുന്നു. ആദ്യ ദിനം പതിനഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം കോടി നേടിയ സിനിമയ്ക്ക് രണ്ടാമത്തെ ദിവസം മുതൽ കളക്ഷനിൽ വർധനവുണ്ടായി എന്നാണ് നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ ദിവസം ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് പൂജ്യം കോടി സിനിമ നേടിയപ്പോൾ മൂന്നാം ദിനം മുപ്പത്തൊന്ന് പോയിന്റ് ആറ് പൂജ്യം കോടിയാണ് സ്കൈ ഫോഴ്സ് നേടിയതെന്നാണ് നിർമ്മാതാക്കളുടെ കണക്കിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ വ്യോമയുദ്ധത്തിൽ പാകിസ്ഥാന്റെ സർഗോധ വ്യോമതാവള ആക്രമണത്തെ കേന്ദ്രീകരിച്ച് അഭിഷേക് അനിൽ കപൂറും സന്ദീപ് കെവലാനിയും ചേർന്ന് സംവിധാനം ചെയ്ത ചിത്രമാണ് സ്കൈ ഫോഴ്സ്. സാറ അലി ഖാൻ, നിമ്രത് കൗർ, വീർ പഹാരിയ എന്നിവരാണ് സിനിമയിൽ മറ്റ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.